ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ മുരിങ്ങേന്റെ ഇല വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്, മുരിങ്ങേന്റെ ഇല തോരൻ. അതിന് വേണ്ടിയിട്ട് മുരിങ്ങേന്റെ ഇല നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. തണ്ടിൽ നിന്ന് ഇല മാറ്റിയിട്ട് അതിൽ പുഴുവൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി തേങ്ങയുടെ അരപ്പ് റെഡിയാക്കാം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട തേങ്ങ ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട്, നല്ല ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചമ്മന്തി പോലെ പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞാൽ മതി. ഇനി കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങന്റെ ഇല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയും ഇലയും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ മുരിങ്ങന്റെ ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും